I miss you എന്ന ഇംഗ്ലീഷ് വാക്കിന് മലയാള പരിഭാഷ എഴുതിയത് ONV ആണെന്ന് പറയുന്നത് വെറുതെയല്ല. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. എത്ര മനോഹരമായാണ് ഒരാളോടുള്ള സ്നേഹത്തെ, അത്രമേൽ ആഗ്രഹിക്കുന്ന അയാളുടെ സാമീപ്യത്തെ ONV എഴുതിയിരിക്കുന്നത്. 13 വർഷത്തെ പിണക്കത്തിനൊടുവിൽ ONVയും ദേവരാജൻ മാഷും ഒന്നിച്ചപ്പോൾ പിറന്ന പാട്ട്. അവരുടെ പിണക്കം മാറ്റാൻ മുന്നിട്ടിറങ്ങിയത് തിരക്കഥാകൃത്ത് ജോൺ പോളും സംവിധായകൻ ജെസ്സിയും. 1987 ജെസ്സിയുടെ സംവിധാനത്തിലൊരുങ്ങിയ നീ എത്ര ധന്യ എന്ന ചിത്രത്തിലേക്ക് 4 പാട്ടുകൾ ആവശ്യമായിരുന്നു. പാട്ടുകൾക്ക് സംഗീതം നൽകുന്നത് ദേവരാജൻ മാഷും വരികൾ എഴുതുന്നത് ONVയും. 3 പാട്ടുകൾ എഴുതി തീർത്തിട്ടും നാലാമത്തെ പാട്ടെഴുതാൻ ONVക്ക് കഴിഞ്ഞില്ല. തലേ ദിവസത്തെ മഴയും കാറ്റും പക്ഷിയുടെ ചിലക്കലുമെല്ലാം കൊണ്ട് അസ്വസ്ഥമായിരുന്നു കവിയുടെ മനസ്സ്. പക്ഷേ ആ അസ്വസ്ഥതകൾ അദ്ദേഹത്തിന്റെ തൂലികയിൽ പിറന്നപ്പോൾ അത്രമേൽ മനോഹരമായ അനുഭൂതികളായി അത് മാറി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർ കാറ്റിൽ ഇലച്ചാർ തുലഞ്ഞ നേരം, കാതിരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാരെ ചിലച്ച നേരം. ഇതിന് പകരം വയ്ക്കാൻ മറ്റൊരു വരി ഇന്നുവരെ മലയാളത്തിലുണ്ടായിട്ടില്ല. എഴുതിത്തീർത്ത 4 പാട്ടുകളുമായി ദേവരാജൻ മാഷിന് മുന്നിലേക്ക് ചെന്നപ്പോൾ അതിൽ മാഷിന് ഏറ്റവും ഇഷ്ടമായത് അവസാനം എഴുതി തീർത്ത ഈ ഗാനം. എഴുതിയ പാട്ടിൽ ഒരു വാക്ക് പോലും മാറ്റാതെയാണ് മാഷ് അതിന് ഈണമൊരുക്കിയത്. കൂടെ യേശുദാസിന്റെ ആലാപനം കൂടിയായപ്പോൾ 80കളിലെ മാത്രമല്ല മലയാളത്തിലെ എക്കാലത്തെയും പ്രണയഗാനമായി അത് മാറി. പ്രണയിക്കുന്നവനും പ്രണയവിരഹം അനുഭവിക്കുന്നവനും പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവനും അങ്ങനെ എല്ലാവരും ഒരുപോലെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഗാനമായി അത് മാറി. പാട്ടിന്റെ ആദ്യ വരിയിൽ തന്നെ പറയാനുള്ളതെല്ലാം അതിന്റെ ഏറ്റവും തീവ്രമായ തലത്തിൽ നിന്നുകൊണ്ട് പകരാൻ പാട്ടിന് കഴിയുന്നുണ്ട്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഒന്നല്ല, ഒരായിരം മാത്രകളെ പ്രണയനിർഭരമാക്കാൻ പാട്ടിന്റെ ഈ പല്ലവി തന്നെ ധാരാളം.
അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.
കെ സുധാകരന്റെ ഒരു ഞായറാഴ്ചയുടെ ഓർമ്മയ്ക്ക് എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ജോൺ പോളിന്റെ തിരക്കഥയിൽ ജെസ്സി നീ എത്ര ധന്യ എന്ന ചിത്രമൊരുക്കിയത്. കാർത്തിക, മുരളി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ മുകേഷ്, മേനക, സോമൻ, ലിസി തുടങ്ങിയവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ബാലതാരമായി എത്തിയ ദിവ്യ ഉണ്ണിയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു നീ എത്ര ധന്യ. ശ്യാമ പണിക്കർ എന്ന പെൺകുട്ടിയുടെ മരണത്തിൽ നിന്ന് തുടങ്ങുന്ന ചിത്രത്തിന്റെ കഥ അവളുടെ ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങൾ അന്വേഷിച്ചു പോകുന്നതിലൂടെ പുരോഗമിക്കുന്നു. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരുടെയും സന്തോഷം ആഗ്രഹിക്കുന്ന, പുസ്തകങ്ങൾ വായിക്കുന്ന, ഒരുപാട് സംസാരിക്കുന്ന, അങ്ങനെ എല്ലാ തരത്തിലും പോസിറ്റീവായിരിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ് ചിത്രത്തിൽ ശ്യാമ പണിക്കരിലൂടെ കാർത്തിക അവതരിപ്പിക്കുന്നത്.
അവളുടെ അച്ഛനായി സോമനും സഹോദരനായി മുകേഷും സഹോദരിയായി മേനകയും എത്തുന്നു. സഹോദരനായ സുരേഷിന്റെ സുഹൃത്തായാണ് ചിത്രത്തിൽ മുരളി അവതരിപ്പിക്കുന്ന ഹഫീസ് എത്തുന്നത്. സുരേഷ് നടത്തുന്ന പുസ്തകശാലയിലെ ഒരു സ്ഥിരം സന്ദർശകനാണ് ഹഫീസ്. സഹോദരനൊപ്പവും സഹോദരന് പകരമായും പുസ്തകശാലയിലെത്തുന്ന ശ്യാമയോട് അയാൾ കൂടുതൽ അടുക്കുന്നു. ഒരു സൗഹൃദത്തിനപ്പുറം മറ്റൊരടുപ്പം അവളോട് തനിക്ക് തോന്നുന്നുണ്ടെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ജീവിതത്തിൽ താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒറ്റപ്പെടലിൽ നിന്ന് ശ്യാമയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അങ്ങനെ അയാളുടെ മനസ്സിലലയടിക്കുന്ന വികാരങ്ങളെയാണ് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന പാട്ടിലൂടെ പറഞ്ഞു വെക്കുന്നത്. സന്ദർഭത്തിന് അത്രയും അനുയോജ്യമായൊരു ഗാനം, കഥാപാത്രത്തിന്റെ മനസ്സിലെ തോന്നലുകൾ അത്രമേൽ തീവ്രമായി അടയാളപ്പെടുത്തിയ ഒരു ഗാനം. അതാണ് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ.